ഭൗമസൂചിക പദവി. ഒരു ഉൽപ്പന്നം ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ ഭൗമ സവിശേഷതകൾക്കനുസരിച്ച് ഉയർന്ന ഗുണനിലവാരത്തോടുകൂടി ഉത്ഭവിക്കുന്നതായി തിരിച്ചറിയുന്ന ഒരു അടയാളത്തെയാണ് ഭൗമസൂചിക പദവി എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായ സൂചനയിൽ സാധാരണയായി ഉൽപ്പന്നത്തിൻ്റെ ഉത്ഭവസ്ഥലം ഉൾപ്പെടുന്നു. കൃഷി ചെയ്യുന്ന ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതയ്ക്കനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ രുചി, നിറം, മണം, പോഷകഗുണം എന്നിവയ്ക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില പ്രദേശങ്ങളിലെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചിക പദവി ലഭിക്കുന്നത്. ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ ഉത്ഭവമുള്ളതും ആ ഉത്ഭവം മൂലമുള്ള ഗുണങ്ങളോ പ്രശസ്തിയോ ഉള്ളതുമായ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ചിഹ്നമാണ് ഭൗമസൂചിക പദവി. വിവിധ ഭൗമപ്രദേശങ്ങളിൽ വളരുന്ന ഉൽപ്പന്നങ്ങൾ വ്യത്യസ്ത സവിശേഷതകൾ കാണിക്കുന്നു. ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ അനുവാദമില്ലാതെ മൂന്നാമതൊരാൾക്ക് അവകാശത്തോടെ ഉപയോഗിക്കുവാൻ സാധ്യമല്ല. അതായത്, ഒരു ഭൗമപ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ മറ്റൊരു പ്രദേശത്തെ വ്യക്തികൾക്ക് അവരുടെ അനുവാദമില്ലാതെ ഉപയോഗിക്കുവാൻ സാധ്യമല്ല. കാർഷിക ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, വൈൻ, സ്പിരിറ്റ് പാനീയങ്ങൾ, കരകൗശല വസ്തുക്കൾ, വ്യാവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് ഭൂമിശാസ്ത്രപരമായ സൂചനകൾ സാധാരണയായി ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ഏതാനും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങളാണ് ഇവയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ വസ്ത്രങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം കാണാൻ സാധിക്കുന്നു.